ഇന്ത്യയിലെ മുൻ പ്രധാനമന്ത്രിയും സാമ്പത്തിക വിദഗ്ധനുമായ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഒന്നാം ചരമവാർഷിക ദിനമാണിന്ന്. ഇന്ത്യയുടെ സാമ്പത്തിക പരിവർത്തനത്തിനും വികസനത്തിനും അദ്ദേഹം നൽകിയ സംഭാവനകളെ ആദരവോടെ ഓർക്കാം. ആധുനിക ഇന്ത്യയെ രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹം ചെലുത്തിയ ആഴത്തിലുള്ള സ്വാധീനം എന്നും പ്രശംസയർഹിക്കുന്നതാണ്. രാഷ്ട്രീയത്തോടുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ സമർപ്പണം നാം ഇന്നും ഓർക്കുന്നു. അദ്ദേഹത്തിന്റെ ആദർശങ്ങളും പ്രവർത്തനങ്ങളും ദശലക്ഷക്കണക്കിന് ആളുകളെ ഇപ്പോഴും പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ നാഴികക്കല്ലാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തിയാറിനാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് നമ്മളെ വിട്ടുപിരിഞ്ഞത്. മൻമോഹൻ സിംഗിന്റെ യാത്ര സമർപ്പണ ബോധത്തോടെയുള്ളതായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വഭാവം വിനയം, പൊതുസേവനത്തോടുള്ള ഉറച്ച പ്രതിബദ്ധത എന്നിവയാൽ അടയാളപ്പെടുത്തപ്പെട്ടതായിരുന്നു. സാമ്പത്തിക ശാസ്ത്രജ്ഞനും പണ്ഡിതനുമായ അദ്ദേഹത്തിന്റെ സംഭാവനകൾ രാജ്യത്തിൽ പല ഘട്ടത്തിലും സഹായകമായിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഉദാരവൽക്കരണ സമയത്ത് ധനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം വഹിച്ച പങ്ക്. അദ്ദേഹത്തിന്റെ ദർശനം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ പരിവർത്തനം ചെയ്യുകയും വളർച്ചയ്ക്കും വികസനത്തിനും പുതിയ വഴികൾ തുറക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി എന്ന നിലയിൽ സമഗ്രമായ പുരോഗതി, സാമൂഹിക ക്ഷേമം എന്നിവയ്ക്ക് വേണ്ടി നിരന്തരം പോരാടിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു doctor Manmohan Singh. U P A സർക്കാരിനെ നയിച്ച പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പി വി നരസിംഹറാവുവിന്റെ നേതൃത്വത്തിൽ ധനമന്ത്രിയായിരുന്നു ഇദ്ദേഹം. ഇന്ത്യയിൽ പ്രധാന സാമ്പത്തിക പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതിലും സാമ്പത്തിക പുരോഗതി കൈവരിക്കുന്നതിലും നിരവധി സംഭാവനകൾ നൽകിയ വ്യക്തിത്വമാണ്. പാർട്ടി വ്യത്യാസങ്ങൾക്കപ്പുറം ആദരണീയനായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിരമിക്കുന്നത് വരെ ഏകദേശം മൂന്ന് പതിറ്റാണ്ടോളം അസമിനെ പ്രതിനിധീകരിച്ച് രാജ്യസഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സൗത്ത് ഡൽഹി നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും ബി ജെ പിയുടെ വിജയ് മൽഹോത്രയോട് പരാജയപ്പെട്ടു. ഉപരിസഭയിൽ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരത്തി നാല് കാലയളവിൽ സോണിയാഗാന്ധി ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായപ്പോൾ അദ്ദേഹം രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായി സേവനമനുഷ്ഠിച്ചു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ ബഹുമാനത്തോടെ നോക്കിക്കണ്ട വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ ആധുനിക സാമ്പത്തിക ചട്ടക്കൂട് രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്ക് ഏറെ വലുതാണ്.
ഇന്ത്യയിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഒരു ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് മെട്രിക്കുലേഷൻ പരീക്ഷ പാസ്സായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ബ്രിട്ടനിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒന്നാം ക്ലാസ് ഓണേഴ്സ് ബിരുദം നേടി. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ നഫീൽഡ് കോളേജിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡി ഫിൽ പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിൽ സാമ്പത്തിക ശാസ്ത്ര ഉപദേഷ്ടാവായി നിയോഗിക്കപ്പെട്ടു. അടുത്ത വർഷം ധനമന്ത്രാലയത്തിന്റെ മുഖ്യ സാമ്പത്തിക ശാസ്ത്ര ഉപദേഷ്ടാവായി നിയമിതനായി. പല സുപ്രധാന പദവികളും ഡോക്ടർ സിംഗിനെ തേടിയെത്തി. ആസൂത്രണ commission deputy chairman, reserve bank governor, പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ്, ധനകാര്യ മന്ത്രാലയം secretary, university grants commission chairman തുടങ്ങിയ പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. സമഗ്ര സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നതിൽ അദ്ദേഹത്തിനുള്ള പങ്ക് ലോകം അംഗീകരിച്ചു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ കാലഘട്ടത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളിൽ പോലും ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സ്വാധീനം അനുസ്മരിക്കപ്പെടും. മരിച്ച് ഒരു വർഷം തികയുമ്പോഴും അദ്ദേഹത്തിന്റെ സംഭാവനകളെ ഇന്നും നാം ആദരിക്കുന്നു. രാജ്യത്തിന്റെ ചരിത്രത്തിലും ഭാവിയിലും മായാത്ത മുദ്ര പതിപ്പിച്ച സംഭാവനകൾ നൽകിയാണ് അദ്ദേഹം മടങ്ങിയത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം, വിവരാവകാശ നിയമം, ദേശീയ ഗ്രാമീണ ആരോഗ്യ ദൗത്യം, സർവശിക്ഷ അഭിയാൻ, ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം, ആധാർ പദ്ധതി, ഇന്ത്യ അമേരിക്ക ആണവ കരാർ, ദേശീയ ഹൈവേ വികസന പദ്ധതി, മഹിളാ ശാക്തീകരണ നയങ്ങൾ, വനാവകാശ നിയമം, ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യം തുടങ്ങി നിരവധി പദ്ധതികൾ വിഭാവനം ചെയ്ത് നടപ്പിലാക്കി രാജ്യത്തെ മുന്നോട്ട് നയിച്ച നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം.